ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങൾക്കെല്ലാം സുഖമാണോ? കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് സുഖമാണോ എന്ന്. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളയക്കുന്ന മെസ്സേജൊക്കെ എനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു. ഇന്ന് നമുക്ക് ഒരു നന്മറം ചൊല്ലി പ്രാർത്ഥിക്കാം. നാളത്തെ അഭിഷേകാഗ്നിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അഭിഷേകാഗ്നി എല്ലാവരും കൂടണം. ഞായറാഴ്ച രാത്രി 8:30 മണിക്ക് ശാലോം TV-യിലുള്ള ശുശ്രൂഷയാണ്, അല്ലെ അനുഗ്രഹ ശുശ്രൂഷയാണ്. നാളെ പന്തക്കോസ്താ തിരുനാളിനനുബന്ധിച്ചുള്ളൊരു പ്രഭാഷണമാണ്. എന്തുകൊണ്ട് കൃപാവരങ്ങൾ വരദാനങ്ങളൊക്കെ നമ്മൾ ശക്തമാകുന്നില്ല എന്നുള്ളതാണ് വിഷയം. എല്ലാവരും ഒന്ന് കേട്ടോ കേട്ടോ. ഒരു നന്മറിഞ്ഞ് ചൊല്ലി അഭിഷേകം കൂടുന്ന എല്ലാവർക്കും ഒരു പുതിയ അഭിഷേകം കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിനൊരു ഗുഡൻസ് എന്നാണെന്നറിയാം. അതായത് പിന്നെ നമ്മളിങ്ങനെ ഒരുപാട് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുമ്പോഴാണ് അതിനകത്ത് ഒരു ദൈവത്തിൻ്റെ കൃപ, ദൈവം കരുണ ചൊരിയും. അതാണ് കേട്ടോ. നമ്മൾ പ്രാർത്ഥിക്കുന്നതുകൊണ്ടല്ലേ, ഈശോയുടെ കരുണ കൊണ്ടാണ്. നമുക്കതിന് വേണ്ടി പ്രത്യേകമായിട്ട് അനുവാദം പ്രാർത്ഥിക്കാം. പിന്നെ ഒരു വാർത്തയുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ നമ്മുടെ എപ്പിസോഡിൻ്റെ അടിയിൽ കൊടുക്കാനായിട്ട് ഒരു കുറച്ച് പേരെ സഹായിക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് പേരെ വിളിച്ചു. ഇനി ബാക്കിയുള്ളൊരു ദിവസങ്ങളിൽ വിളിച്ച് അതൊന്ന് ക്രമീകരിച്ച് വരുന്നുണ്ട്. അപ്പം അത് എല്ലാ ടോക്കിൻ്റെ ഇടയിലും ഇടില്ല. നിങ്ങൾക്ക് ഇംഗ്ലീഷ് എപ്പിസോഡ്, അതായത് കുട്ടികൾക്കും യുവജനങ്ങൾക്കൊക്കെയാണ് ഇംഗ്ലീഷ് മലയാളം മനസ്സിലാകാത്ത അവർക്ക് മാത്രം അത് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവരെ കുറവിലങ്ങാടുള്ള നമ്മുടെ PDM സെൻറ്ററിലെ, കുറവിലങ്ങാട് നമ്മുടെ PDM സെൻറ്ററിലേക്ക്, അല്ലെ അതിൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങളുടെ ഓൺലൈനിൽ കാണും. അതിലേക്ക് നിങ്ങളുടെ മെസ്സേജ് അയയ്ക്കുക. ഞാൻ വേണമെങ്കിൽ അതൊന്നൊരു കാർഡാക്കി ഇട്ടേക്കാം. മെസ്സേജ് അയച്ചിട്ട് ഇംഗ്ലീഷ് സബ് ടൈറ്റിലുള്ള എപ്പിസോഡ് വേണം. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെ തന്നെ ഒരു ബ്രോഡ്കാസ്റ്റ് ആക്കിയിട്ട് അയച്ചു തരാം. അങ്ങനെയാണ് അത് കമ്മ്യൂണിറ്റി ആക്കിയിട്ട് അയച്ചത്. അങ്ങനെയാണ് ക്രമീകരിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് തന്നെ പിന്നെ കുട്ടികൾക്ക് കേൾക്കാൻ മനസ്സിലാകാത്തവർക്ക് എല്ലാവർക്കും ഒരു സൊല്യൂഷനായി നിങ്ങളത് അയച്ചു തുടങ്ങുക. അപ്പോൾ അതെല്ലാം ചെയ്തു വരുന്ന ഒരു 10-15 ദിവസം എടുക്കും. അതിനുശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട്, നന്മ ചെയ്യുന്നവന് എന്നും ഓട്ടമായിരിക്കും. നല്ലൊരു വചനമാണ്. കുറേ പേർക്ക് ഇപ്പോൾ ഒരു ആശ്വാസവും കിട്ടും അല്ലേ? തോബിത്തിന്റെ പുസ്തകം 2-ാമത്തെ അധ്യായത്തിൻ്റെ 4-ാം തിരുവചനമാണ്. Book of Tobit chapter 2 verse 4. വചനം ഇതാണ്: ഭക്ഷണം തൊട്ടുനോക്കുക പോലും ചെയ്യാതെ ഞാൻ അങ്ങോട്ട് ഓടി. സൂര്യാസ്തമയം വരെ ശവശരീരം ഒരു സ്ഥലത്ത് ഭദ്രമായി സൂക്ഷിച്ചു. നമ്മളിങ്ങനെ ഓരോ വചനങ്ങൾ വായിക്കുമ്പോൾ അത് നമ്മളിങ്ങനെ ടച്ച് ചെയ്യണം, നമ്മൾ ധ്യാനിക്കണം, നമ്മൾ ചിന്തിക്കണം. അതിതാണ് സഹോദരങ്ങളെ, തോബിത്തിൻ്റെ പുസ്തകത്തിൽ തോബിത്ത് തന്നെ പറയുകയാണ്. തോബിത്ത് ഒരുപാട് നന്മ ചെയ്യുന്നയാളാണ്. അപ്പോൾ അതുകൊണ്ട് ശവശരീരം അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ പോയി മറവ് ചെയ്യും. ചിലപ്പോൾ രാജാവ് പിന്നെ എൻ്റെ ചില പ്രവർത്തനങ്ങൾ വഴിയായിരിക്കും അത് അങ്ങനെ ആ ശവശരീരം കാണാതെയൊക്കെ വരുമ്പോഴത്തേക്കും രാജാവ് വയലൻ്റാവും. പക്ഷേ ഇവരൊരു പേടിയില്ല.
തോബിത്തിന്. അപ്പോൾ തോബിത്ത് ഈ ഒരു പ്രശ്നം കാരണം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടതാണ്. എന്നിട്ട് പിന്നെ അതെല്ലാം സമാധാനമായിട്ട് തിരിച്ച് അപ്പം തിരിച്ച് വന്ന സമയത്ത് മകനും പിന്നെ എന്താ പറയുന്നത് ഭാര്യ എല്ലാം കൂടി വിരുന്നൊരുക്കി ആ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഈ സമയത്ത് ഒരാൾ അറിയിക്കുകയാണ്, ഒരാൾ ഇങ്ങനെ ഒരു മരിച്ച് ഇങ്ങനെ ബോഡി അവിടെ കിടക്കുക. നോക്കിയേ, ആ ഭക്ഷണം തൊട്ട് നോക്കുക പോലും ചെയ്യാതെ ഫാമിലിയോട് ആഹ്ലാദിക്കാൻ കിട്ടിയൊരു സമയമാണ്. അങ്ങോട്ട് ഓടുക, സൂര്യാസ്തമയം വരെ അതെടുത്ത് ഒരു സ്ഥലത്ത് ഭദ്രമായിട്ട് സൂക്ഷിച്ചു രാത്രി മറവ് ചെയ്യുക. ഇപ്പം നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, പരിശുദ്ധ അമ്മ അല്ലേ, പരിശുദ്ധ അമ്മ ശുശ്രൂഷയ്ക്ക് വേണ്ട ഒരു ഓട്ടമാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് അല്ലേ, എനിക്ക് എങ്ങനെ ഓടി തീർക്കണമെന്നേ ഉള്ളൂ. അപ്പം നന്മ ചെയ്യാനുള്ള ഒരാഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മകനെ മകളെ ഒരു കാര്യം ഓർത്തോ, അടങ്ങിയിരിക്കാൻ സമയമുണ്ടായാൽ ബാക്കിയുള്ളവർക്ക് ഫുൾ ടൈം അടങ്ങിയിരിക്കാൻ നേരം ഒന്നും ചെയ്യാനില്ല. അപ്പം നന്മ ചെയ്യാനുള്ള ആ ഒരു ത്വര, ഒരാഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മളെ അങ്ങനെ വെറുതെ ഇരിക്കാൻ ദൈവം അനുവദിക്കുക. അതങ്ങനെയാണ് സഹോദരങ്ങൾ. അത് ഞാൻ നോക്കുമ്പോൾ എല്ലാം അങ്ങനെ. വിശുദ്ധ റീത്തപ്പണി, ഞാൻ റീത്തപ്പണി തന്നെ നിൻ്റെ ഓർമ്മ അതായത് പറഞ്ഞിരിക്കുകയാണ്. അതായത് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരെ അങ്ങനെ ദൈവം വെറുതെ അങ്ങനെ ജീവിച്ചു പോകാനൊന്നും അനുവദിക്കുകയില്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ദൗത്യങ്ങൾ എപ്പോഴും ചെയ്യാനുണ്ടായിരിക്കും. Praise the Lord. അപ്പോൾ അത് റീത്തപ്പണി തന്നെ അത് പറഞ്ഞത് അല്ലേ ലുയ്യ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം കൃപയും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. വെറുതെ ഇരിക്കരുത്, ഈശോയ്ക്ക് വേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കും. എന്നെ കണ്ടുപിടിക്കുക. Praise the Lord. നമുക്ക് സ്തുതിക്കാം. ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് ഈശോയെ ഈ വചനം തന്നതിനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നന്മ ചെയ്യുന്ന ഞങ്ങൾക്കൊരു ഉത്സാഹം, കഠിനാധ്വാനം ചെയ്യുന്നതിലൊരു ഉത്സാഹം, കർത്താവ് ദൈവരാജ്യ വിസ്തൃതിയിലുള്ള ഒരു തീക്ഷ്ണത കർത്താവെ അപ്പസ്തോലന്മാർക്ക് ഒക്കെ ഉണ്ടായിരുന്ന തീക്ഷ്ണത ഞങ്ങൾക്കും പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുകയാണ്. നാളത്തെ അഭിഷേകം നിങ്ങൾക്കെല്ലാം സംബന്ധിക്കാൻ ഇടവരട്ടെ. എൻ്റെ കർത്താവേ, അനേകരെ വചനം ആശ്വസിപ്പിക്കട്ടെ, അനേകരെ ഈ വചനം താങ്ങി നിർത്തട്ടെ, അനേകർക്ക് തളർന്ന അനേകം പേർക്ക് ഈ വചനം ബലം പകരട്ടെ, അനേകം പേർക്ക് ഈ ഒരു അവസ്ഥയില്ലാതിരുന്നവർക്ക് ഈ വചനം ഒരു ഉത്സാഹം കൊടുക്കട്ടെ. എൻ്റെ ദൈവമേ, വചനമാണല്ലോ ഈശോ. ഈശോ തന്നെയാണ് ഇതെല്ലാം കൊടുക്കുന്നത്. എല്ലാ ദുഷ്ടാരൂപികളും യേശു നാമത്തിൽ ബന്ധിക്കുന്നു. തടസ്സങ്ങൾ വിട്ടുപോട്ടെ, പൈശാചി വിട്ടുപോട്ടെ. ഈ വചനത്തിന് വിരുദ്ധമായിട്ടുള്ള എല്ലാ ജീവിത ശൈലിയും യേശു നാമത്തിൽ ബന്ധിക്കുന്നു, മാറിപ്പോകട്ടെ. കർത്താവിൻ്റെ കരുണയും കൃപയും നിങ്ങളെ താങ്ങട്ടെ. ഈ വചനം നിങ്ങളെ മുന്നോട്ട് നയിക്കട്ടെ. ഈ വചനം നിങ്ങളെ സ്വർഗത്തിലെത്തിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.